പള്ളിപ്പുറം സെന്റ് മേരീസ് ഹൈസ്കൂളിലെ ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ തിരുവോണ സംഗമം സംഘടിപ്പിച്ചു. ആഘോഷ പരിപാടികളോടനുബന്ധിച്ച് പൂർവ്വ വിദ്യാർത്ഥിയായ കെ.എസ്. ഹരികൃഷ്ണന് സോസയുടെ ഓണസമ്മാനമായി ഇലക്ട്രിക് വീൽചെയർ നൽകി. ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും ഇലക്ട്രിക്കൽ വീൽചെയർ വിതരണവും വൈപ്പിൻ എംഎൽഎ കെ.എൻ. ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു. sosa പ്രസിഡന്റ് സേവി താണിപ്പിള്ളി അധ്യക്ഷത വഹിച്ചു. പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ, പഞ്ചായത്ത് മെമ്പർ അലക്സാണ്ടർ റാൽസൺ, sosa secretary professor Joseph Deril, treasurer Sunil Choothamparambil തുടങ്ങിയവർ സംസാരിച്ചു.
അതിനനുസരിച്ചുള്ള വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സാമൂഹ്യ നീതി വകുപ്പ് ഇതുപോലെ ഇലക്ട്രിക് ചെയർ കൊടുക്കുന്ന ഒരു സംവിധാനമില്ല. എന്നാൽ അല്ലാത്ത വീൽ ചെയറുകൾ ആവശ്യക്കാർക്ക് നൽകുന്നൊരു പ്രത്യേക പദ്ധതി നമ്മൾ നടപ്പാക്കി വരുന്നുണ്ട്. അതിന് പുറമെ റോട്ടറി ക്ലബ്ബ്, ലയൺസ്, അതുപോലെയൊക്കെയുള്ള സാമൂഹ്യ സന്നദ്ധ സംഘടനകളും മുന്നോട്ട് വരാറുണ്ട്. ഏത് സർക്കാർ പരിപാടികൾ
ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റ് അമരക്കാരൻ. ഇന്ന് നമുക്ക് ഈ പരിപാടി, ഈ കാര്യം, നമ്മുടെ തിരുവോണ സംഗമം ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്ന ശ്രീ കെ.എൻ. ഉണ്ണികൃഷ്ണൻ അവർ, ബഹുമാനപ്പെട്ട എംഎൽഎ, ആശംസകളായി സംസാരിക്കുന്ന ശ്രീമതി രമണി അജയൻ, പഞ്ചായത്ത് പ്രസിഡന്റ്, നന്ദി പ്രകാശനം നടത്തുന്ന സുനിൽ ചൂതംപറമ്പിൽ, സോസയുടെ സെക്രട്ടറിമാരായ സേവ്യർ മാഷ്, ഡോക്ടർ കരീം, ഷാജൻ, ഏറ്റവും സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, അങ്ങനെ നമുക്കൊരു ഓണം കൂടി എത്തിയിരിക്കുകയാണ്. മാവേലി നാടുവാഴുന്ന കാലം എന്ന് പറഞ്ഞ് നമ്മൾ പറയുന്ന ആ ഓണം നമുക്ക് വീണ്ടും ഇവിടെ ആഗതമായി. ഇന്ന് ഒത്തിരി പരിപാടികൾ ഉണ്ടായിട്ടും ഇവിടെ എത്തിച്ചേർന്ന നിങ്ങളോട് ആദ്യമേ ഞാൻ നന്ദി പറയുകയാണ്.
ആശംസകൾ. നമ്മുടെ ഈ വർഷവും നമ്മുടെ സെന്റ് മേരീസ് ഓൾഡ് സ്റ്റുഡൻസ് association അഥവാ sosa ഈ വർഷവും ഓണാഘോഷം ഇന്ന് നടത്തപ്പെടുകയാണ്. അതിന് നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ നമ്മുടെ സ്കൂളിലെല്ലാം പല കാര്യങ്ങളും ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഒരു പ്രോഗ്രാം ഇന്ന് ഇവിടെ നടക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ പരിപാടി, ഇത്രയും നല്ലൊരു പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയിരിക്കുന്നത് നമ്മൾക്കേവർക്കും വളരെ വളരെ ഈ പരിപാടി ഇങ്ങനെ ആസൂത്രണം ചെയ്യാനുണ്ടായ ഒരു കാരണം, നമ്മൾ സാധാരണ sosa അഥവാ ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷൻ പല പരിപാടികളും ഇവിടെ നടത്തിയിട്ടുള്ളതായിട്ട് ഏവർക്കും അറിയാം. നമ്മുടെ ബഹുമാനപ്പെട്ട MLA തന്നെ അതിൽ പലരും പങ്കെടുത്തിട്ടുണ്ട്. സ്കൂളിന് വേണ്ടി പല പരിപാടികളും നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ സമൂഹത്തിൽ പല കാര്യങ്ങളും, മെഡിക്കൽ ക്യാമ്പ് പോലുള്ള പലതുമെല്ലാം നമ്മൾ നടത്തിയിട്ടുണ്ട്. അതേപോലെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മൾ എന്ത് കാര്യം പറഞ്ഞാലും ഓടിയെത്തുന്ന ആളാണ്. എല്ലാ കാര്യത്തിനും ഇവിടെ എത്തുന്ന ആളാണ്. അതുപോലെ റാൽസൺ നമ്മുടെ ഓൾഡ് സ്റ്റുഡൻറ്റും നമ്മുടെ മെമ്പറും കൂടിയാണ്. ബഹുമാനപ്പെട്ട മറ്റ് കമ്മിറ്റി അംഗങ്ങളെ, ബഹുമാനപ്പെട്ട മെമ്പർമാരെ, ബാക്കി സഹൃദയരെ, നമ്മളുടെ ഈ ഇത് വാങ്ങാൻ, നമ്മൾ ഏറ്റുവാങ്ങാൻ എത്തിയിരിക്കുന്ന ഈ നമ്മൾ ഈ കൊടുക്കുന്ന ഓണത്തിന്റെ ഒരു ഗിഫ്റ്റ് ഏറ്റുവാങ്ങാൻ എത്തി.
ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് നമ്മുടെ പ്രിയങ്കരനായ MLA, അതോടൊപ്പം തന്നെ വാർഡ് മെമ്പർ, അതോടൊപ്പം മറ്റ് വേദിയിലുള്ള സോസയുടെ ഭാരവാഹികളെ, പ്രിയപ്പെട്ട ഹരികൃഷ്ണൻ, പ്രിയപ്പെട്ട sosa അംഗങ്ങളെ, വളരെ സന്തോഷവും അതോടൊപ്പം തന്നെ ഹരീഷന്റെ MLA ഇവിടെ വളരെ വിശദമായി തന്നെ കാര്യങ്ങളെല്ലാം വിവരിച്ചു.